അനധികൃതമായി ലൈസൻസ് ഇല്ലാതെ സർവീസിനെത്തുന്ന റെന്റൽ വാഹനങ്ങൾക്കെതിരെ പ്രതിഷേധമറിയിച്ച varkala auto taxi association. നിരവധി വർഷങ്ങളായി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന വിഷയമായിട്ടും ഇതുവരെ നടപടി കൈക്കൊള്ളുന്നില്ല എന്ന് അസോസിയേഷൻ ഭാരവാഹികൾ ആക്ഷേപമുന്നയിച്ചു. വർക്കല മേഖലയിൽ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയാണ് റെന്റൽ സർവീസിനുള്ളതെന്നും പ്രതിഷേധങ്ങൾ പലതവണ നടത്തിയിട്ടും ലൈസൻസ് ഇല്ലാതെയുള്ള റെന്റൽ സർവീസ് ബിസിനസ് ഇപ്പോഴും തകൃതിയായി നടക്കുന്നുണ്ടെന്നാണ് varkala auto taxi association പത്രസമ്മേളനത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
ശക്തമായ പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ നിയമ നടപടികളും 2018 മുതൽ 2024 കാലയളവ് വരെ ഞങ്ങൾ വിവിധ മേഖലകളിൽ വിവിധ ഓഫീസർമാരുടെയും സർക്കാർ സ്ഥാപനങ്ങളിലും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതിയിന്മേൽ ഇതുവരെയും ഞങ്ങൾക്ക് ഒരു അനുകൂലമായ നടപടികളോ ഒന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ടൂറിസം മേഖലയിൽ ഈ വരുന്ന ടൂറിസ്റ്റുകൾക്ക്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതും അതുപോലെ തന്നെ നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ഗസ്റ്റുകൾക്കും ഫോറിനേഴ്സിനായിരുന്നാൽ പോലും ലൈസൻസ് ഉണ്ടോ, അതല്ലെങ്കിൽ അവർക്ക് അത് വാഹനം ഓട്ടിക്കാനുള്ള എന്തെങ്കിലും രേഖ ഉണ്ടോ എന്ന് പോലും ചോദിക്കാതെയാണ് ഈ വാഹനങ്ങൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വർക്കല മേഖലയിൽ ഒരുപാട് ആക്സിഡന്റുകൾ ഇതിനകം തന്നെ സംഭവിച്ചു കഴിഞ്ഞു. പക്ഷേ ഇത് ഈ റെന്റൽ ബൈക്കിന്റെ ആൾക്കാർ തന്നെ കൃത്യമായി അത് വന്ന് ഇടപെട്ട് ഈ രണ്ട് കൂട്ടരെയും കൊണ്ടുവന്ന്, അത് പോലീസ് സ്റ്റേഷനിലൊന്നും പോകാറില്ല, കൊണ്ടുവന്ന് അവിടെ തന്നെ ഒരു പരിഹാരമുണ്ടാക്കി പൈസ കൊടുത്ത് ഇതിനെ ഒരു അഡ്ജസ്റ്റ്മെന്റിലൂടെ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത് സാധാരണ. അപ്പൊ ഇത് അധികാരികളുടെ മുമ്പിൽ എത്തണം. ഇത് എത്തിയാൽ മാത്രമേ നമ്മുടെ വർക്കല മേഖലയിൽ കൃത്യമായി നമ്മുടെ ഇൻഷുറൻസും ടാക്സും ഇതെല്ലാം അടച്ചുകൂടുന്ന ഓട്ടോ ടാക്സി തൊഴിലാളികളുടെ ജീവിതമാർഗം മുന്നോട്ട് പോവുകയുള്ളൂ. ഇതിന് കൃത്യമായ നിയമ നടപടികൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഒരുപാട് ദോഷങ്ങൾ, ആക്സിഡന്റുകൾ പോലും മരണങ്ങൾ പോലും ഉണ്ടാവാനുള്ള ചാൻസ് ഇവിടെ നിലവിലുണ്ട്. ഒരു രേഖയും ഇല്ലാത്ത, ലൈസൻസ് ഇല്ലാത്ത, അതുപോലെ തന്നെ റെന്റ് കൊടുക്കാൻ അനുമതിയില്ലാത്ത വാഹനങ്ങളാണ് ഇപ്പം നിലവിലൂടെ ഓടുന്നത്. ഇതാണ് ഞങ്ങളുടെ ഈ പ്രസ് മീറ്റിങ്ങിലൂടെ അധികാരികളുടെ മുമ്പിൽ ഞങ്ങൾക്ക് എത്തിക്കേണ്ട കാര്യം. ഇതിന് കൃത്യമായ നടപടികൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
നിരവധി തവണ ബന്ധപ്പെട്ട അധികൃതർക്കും വിഭാഗങ്ങളിലും പരാതികൾ നൽകിയെങ്കിലും ഇതുവരെ കർശന നടപടികൾ കൈക്കൊണ്ടിട്ടില്ല എന്നാണ് ഇവരുടെ പരാതി. ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം നേടിയ വർക്കല പോലെയുള്ള ദേശത്ത് റെന്റിന് വാഹനം നൽകുമ്പോൾ പാലിക്കേണ്ട നിബന്ധനകൾ ഇത്തരത്തിലുള്ള വാഹന ഉടമകൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്നും നിയമം പാലിച്ചില്ല എങ്കിൽ തുടർന്നെങ്കിലും കൈക്കൊള്ളണമെന്നുമാണ് അസോസിയേഷന്റെ ആവശ്യം.
ഞാൻ ഹാഷിം, ഹെലിപാഡിലെ ടാക്സി സ്റ്റാൻഡിലെ ഡ്രൈവറാണ്. പിന്നെ ഇപ്പോഴെന്ന് പറയുന്നത് കുരക്കിനെ ബേസ് ചെയ്ത് ഇതൊരു ബിസിനസ്സാക്കി മാറ്റാൻ ഒരു പറ്റം ഇറങ്ങി തിരിച്ചു കഴിഞ്ഞു. പെട്ടിക്കട പോലെ കടകൾ തുറന്നു കഴിഞ്ഞു. ഇനി ഞങ്ങൾ പ്രതിഷേധിച്ചില്ലെങ്കിൽ ഇതിന് എന്തായി തീരുമെന്നൊന്നും പറയാനും ഒക്കത്തില്ല. ഞങ്ങൾ സ്റ്റാൻഡിന്റെ മുന്നിൽ കൊണ്ട് ഞങ്ങളുടെ മുന്നിൽ വെച്ചാണ് വണ്ടി റെന്റലിന് കൊടുക്കുന്നത്. കാറായിരുന്നാലും ശരി. ഞാൻ ഇതിനിടയ്ക്ക് MVI വന്ന് ഒരു പോർഷ് കാർ എടുത്ത് റെന്റിന് കൊടുക്കുന്നു. കൊടുത്തിട്ട് അങ്ങോട്ട് തിരിഞ്ഞോടെ MVI വന്ന് ഞാൻ ഓടിച്ചെന്ന് പറഞ്ഞാൽ, സാറേ, ഇതാ ഈ വണ്ടി റെന്റിന് പിടിച്ച 10,000 രൂപ ഫൈൻ. ഞാൻ തന്നെയാണ് അത് കൊടുപ്പിച്ചത്. അങ്ങനെയൊക്കെ റെയർ അപൂർവം ചില കേസുകൾ നടക്കുന്നതല്ലാതെ ശാശ്വതമായൊരു പരിഹാരം അധികാര ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല.
Varkala auto taxi association president Badun Shah, secretary Aseen, vice president Jayamohan, guardian Sajeer, executive member Hashim, Rahim, Ibrahim എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. Vismaya News, Varkala.